മുഖത്തുണ്ടാകുന്ന എത്ര കാലം പഴക്കമുള്ള കറുത്ത പാടാണെങ്കിലും കരിവാളിപ്പാണെങ്കിലും കരിമങ്കല്യാണെങ്കിലും അതെല്ലാം മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു കിടിലൻ പാക്കാണ് കേട്ടോ. ഇത് നമ്മൾ 2 തവണ ആയിട്ടാണ് ചെയ്യുന്നത്. ഒരിക്കൽ മസാജും പിന്നെ പാക്കായിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ തൈര് എടുക്കുക. 1 ടേബിൾ സ്പൂൺ തേനും കൂടി ചേർത്ത് മിക്സ് ആക്കിയിട്ട് മുഖത്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക കേട്ടോ. 5 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യണം. മസാജ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കേണ്ടത്. മസാജ് ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞിട്ടാണ് നമുക്കിത് പാക്ക് ഇട്ട് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 5-10 മിനിറ്റൊക്കെ ഫേസിലേക്ക് വെക്കാം. അതിനുശേഷം കഴുകിക്കളഞ്ഞിട്ട് പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന തൈരും തേനുണ്ടല്ലോ, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലമാവും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കേട്ടോ. നല്ല തരിയില്ലാത്ത പൊടിയായിരിക്കണം. പിന്നെ തക്കാളിയുടെ ജ്യൂസ്, പിന്നെ തേനും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മിക്സാക്കിയതിന് ശേഷം ഫേസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് കഴുകിക്കളയാം. വീക്കിൽ ഒരു 3 തവണ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. എല്ലാവരും യൂസ് ആക്കിയിട്ട് റിസൾട്ട് അറിയിക്കുക കേട്ടോ.